ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 പുതുവർഷഫലം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചതയം, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് 2025 എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ആദ്യം നമുക്ക് ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും 2025 ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഗ്രഹങ്ങളെ രണ്ടായിട്ട് കാണുക. സാവധാനത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളും വേഗത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളും. ഇപ്പം സാവധാനത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ shani, രാഹു, കേതു, ഗുരു. അതിൽ ശനിയുടെ സ്ഥിതി നമ്മൾ ആദ്യം നോക്കുമ്പോൾ മാർച്ച് അവസാനം വരെ ജന്മരാശ്യാധിപനാണ് shani. ആ ജന്മരാശ്യാധിപനായിട്ടുള്ള shani ജന്മരാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അതിനുശേഷം ആ shani 2ലേക്ക് രാശി മാറും. ഇനി രാഹുവിൻ്റെ അവസ്ഥ എടുക്കുമ്പോൾ രാഹു മെയ് പകുതി വരെ വാക്സ്ഥാനത്താണ്, 2ലാണ്. അതിനുശേഷം ആ രാഹു ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. ഇതേ സമയത്ത് മെയ് പകുതി വരെ അഷ്ടമത്തിൽ നിൽക്കുന്ന കേതു മെയ് പകുതി കഴിയുമ്പോൾ ആ കേതു 7ലേക്ക് രാശി മാറുന്നു. ഗുരു മെയ് പകുതി വരെ 4ലായിരിക്കും. അതിനുശേഷം ഒക്ടോബർ പകുതി വരെ ആ ഗുരു 5ലേക്ക് രാശി മാറുന്നു. ശേഷം ഡിസംബർ ആദ്യം വരെ, ആദ്യവാരം വരെ ആ ഗുരു 6ലേക്കും രാശി മാറുന്നു. ക്രമേണ വക്രത്തിൽ ആ ഗുരു 5ലേക്ക് രാശി മാറുന്നു. ഇതാണ് സാവധാനത്തിൽ രാശി മാറുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതി എന്ന് പറയുന്നത്. ഇനി ചൊവ്വാഗ്രഹത്തെ പറ്റി എടുക്കുമ്പോൾ വർഷ ആരംഭത്തിൽ 6ലാണ് നിൽക്കുന്നത്. ആ ചൊവ്വാഗ്രഹം നീചസ്ഥിതനാണ്. അതിനുശേഷം ജൂൺ ആദ്യവാരം വരെ ആ ചൊവ്വാഗ്രഹം 5ലും 6ലുമായിട്ട് വക്രത്തിലും നേർസഞ്ചാരത്തിലും ആയിരിക്കും. അതിനുശേഷം ആ ചൊവ്വാഗ്രഹം മുന്നോട്ടുള്ള രാശികളിൽ 7 മുതൽ മുന്നോട്ടുള്ള രാശികളിലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ വർഷാരംഭത്തിൽ 11ലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനുശേഷം ആ സൂര്യൻ ജന്മരാശിയിലേക്ക് വരുന്നു. മുന്നോട്ടുള്ള രാശികളിലേക്ക് പ്രതിമാസം രാശി മാറുന്നു. ഇനി ബുധനും ശുക്രന്റെയും സ്ഥിതി എടുക്കുമ്പോൾ budhan തുടക്കത്തിൽ 11ലാണ്, ശുക്രനാണെങ്കിൽ തുടക്കത്തിൽ ജന്മരാശിയിലാണ്. ക്രമേണ budhan 12 മുതൽ മുന്നോട്ടുള്ള രാശികളിലോട്ടും ശുക്രൻ 2 മുതൽ മുന്നോട്ടുള്ള രാശികളിലേക്കും രാശി മാറുന്നു. അപ്പോൾ ഈ ഗ്രഹ ഗോചരസ്ഥിതി അനുസരിച്ച് ഉള്ള ഒരു വർഷഫലമാണ് ഇവിടെ പറയുന്നത്. ഇതൊരു പൊതുഫലമാണ്. അതേസമയം 2025 കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും നടക്കുന്ന ദശയും അപകാരവും ഛിദ്രവുമൊക്കെ ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങളെല്ലാവരുടെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നതിനനുസരിച്ച് ഞാൻ ഈ പറയുന്ന പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാകാം, ഗുണാനുഭവം കൂടാം, ചിലർക്ക് ഗുണാനുഭവം കുറയാം. അപ്പം ഇതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം പറയേണ്ടുന്ന കാര്യങ്ങളാണ്. ആദ്യമായിട്ട് നമുക്ക് 2025 ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയായിരിക്കും നോക്കാം. ഇപ്പം ജന്മരാശിയാധിപൻ ജന്മരാശിയിലാണ്, ഏഴര ശനി സമയമാണ്. എങ്കിലും ജന്മരാശിയാധിപനായിട്ടുള്ള ശനിയാണ് ജന്മരാശി നിൽക്കുന്നത്. അത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല, പ്രത്യേകിച്ച് മാർച്ച് അവസാനം വരെ. അതേസമയം 2-ൽ രാഹുവുണ്ട്, 8-ൽ കേതുവുണ്ട്. ഏപ്രിൽ മാസത്തിൽ 6-ലേക്ക് കുജൻ വരുന്നുണ്ട്. ഇവയൊക്കെ ഒരു നിലവിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ ആ സമയത്ത് ശ്രദ്ധിക്കണം. അപ്പം മെയ് പകുതി വരെ 8-ല് കേതു ഉണ്ടെങ്കിലും ശുഭഗ്രഹമായിട്ടുള്ള ആ ഗുരുവിൻ്റെ ദൃഷ്ടി അഷ്ടമത്തിൽ ഉണ്ട്. അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. എങ്കിലും ചിലർക്ക് എക്സ്ക്രീറ്ററി സിസ്റ്റത്തിൽ എന്തെങ്കിലും ഡിസോർഡറിന് സാധ്യതയുണ്ട്, ഇൻഫെക്ഷന് സാധ്യതയുണ്ട്. അതുപോലെ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ കുജൻ 8-ല് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അത് ചിലർക്ക് ചെറിയ, പ്രത്യേകിച്ച് ഈ പൈൽസ്, ഫിസ്റ്റുല അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ, അതുപോലെ ചിലർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സർജറി ഒക്കെ തന്നെ ആ രോഗപ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് വേണ്ടി വരുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ 6-ൽ വരുന്ന കുജൻ ജന്മരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ മുറിവ്, അതുപോലെ പൊള്ളൽ തുടങ്ങിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു കെയർ വേണം. മെയ് പകുതി കഴിയുമ്പോൾ രാഹു ജന്മരാശിയിലും കേതു 7-ലും ഗുരു 5-ലേക്കും രാശി മാറുന്നു. ഇപ്പം ഗുരു 5-ലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ അവിടെ നിന്നുകൊണ്ട് ആ ഗുരു ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്, പ്രത്യേകിച്ച് ഒക്ടോബർ പകുതി വരെ. അതൊക്കെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയുന്നതിനും ആശ്വാസം ഉണ്ടാകുന്നതിനൊക്കെ അനുകൂല സമയമാണ്. ജന്മരാശിയിൽ രാഹു ഉള്ള സമയമായതുകൊണ്ട് അല്പം പിടിവാശി, തർക്ക സ്വഭാവങ്ങൾ, അസാധാരണമായിട്ടുള്ള ചെറിയ പെരുമാറ്റങ്ങളൊക്കെ ചിലപ്പോൾ ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകാം. അതുപോലെ കേതു 7-ൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് അവരുടെ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് 2025 ഈ കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും തൊഴിൽ സ്ഥിതി എങ്ങനെയാണ് നോക്കാം. ഇപ്പോൾ തൊഴിൽ സ്ഥിതി നമ്മൾ നോക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ജനുവരി ആദ്യ 3 വാരം 6-ല് നീചസ്ഥിതനാണ്. അതിനുശേഷം ആ ചൊവ്വാഗ്രഹം 5-ലേക്ക് രാശി മാറുന്നു. അപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വീണ്ടും ആ ചൊവ്വാഗ്രഹം 6-ലേക്ക് വരുന്നു. 10-ല് മെയ് വരെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഈ തൊഴിൽപരമായിട്ട് വർഷത്തിൻ്റെ തുടക്കത്തിൽ തൊഴിലിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെയും ക്രമേണ അത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു പോകുന്നതിന് ആ കർമ്മസ്ഥാനത്ത് ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. ഇപ്പം വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ 10-ൽ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ളതിനാൽ ഉയർന്ന തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഈ തൊഴിലിടത്തൊക്കെ ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ കൃത്യമായി പാലിച്ചു പോകുന്നവരായിരിക്കും ഈ കുംഭക്കൂറുകാർ എന്ന് തന്നെ പറയാം. അതൊക്കെ മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി കിട്ടുന്നതിനും അതുപോലെ അവരുടെയൊക്കെ ഗൈഡൻസ് തൊഴിലിൽ കിട്ടുന്നതിനും അത് തൊഴിലിൽ ഉയർച്ചയ്ക്കൊക്കെ സഹായകമാകുന്ന സമയമായിരിക്കും. ഇപ്പൊ കർമ്മകാരകനായിട്ടുള്ള ശനി ജന്മരാശ്യാധിപനായിട്ട് ജന്മരാശി തന്നെ നിൽക്കുകയും മാർച്ച് വരെ നിൽക്കുന്നുണ്ട്. ആ ശനി 10-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ഹാർഡ് വർക്കിനൊക്കെ ഒരു തയ്യാറാകും. മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ രാഹു, കേതു, ഗുരു ഒക്കെ രാശി മാറുന്നു. ഇപ്പം ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. 9ഉം 11ലുമൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അത് പൊതുവെ നമുക്ക് തൊഴിലിൽ നിന്നൊക്കെ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ആഗസ്റ്റ് സെപ്റ്റംബർ പകുതി വരെ ഈ കർമ്മഭാവാധിപൻ അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ആ സമയത്ത് തൊഴിൽ ചെറിയ മാറ്റങ്ങൾക്കോ ട്രാൻസ്ഫറിനോ അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ദൂരയാത്രകൾക്കോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. ആ സമയത്ത് ചിലപ്പോൾ തൊഴിലൊരു സുഖക്കുറവൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ പകുതി മുതൽ ഡിസംബർ ആദ്യ വാരം വരെ തൊഴിലിൽ ഉയർച്ചയോ ഭാഗ്യാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ചിലർക്ക് ഉയർന്ന അധികാരം കിട്ടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. തൊഴിലിടത്ത് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അത് സഹായകമാകും. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷണമൊക്കെ ഊർജിതമാക്കുന്നതിനൊക്കെയുള്ള ഒരു സാഹചര്യം പൊതുവെ മെയ് കഴിയുമ്പോൾ ഉണ്ടാകും. ഇനി നമുക്ക് 2025 ഈ കുംഭക്കൂറുകാരായിട്ടുള്ള ബിസിനസ്സുകാരുടെ സ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ജനുവരി പകുതി മുതൽ ഫെബ്രുവരി പകുതി വരെ ബിസിനസ്സിൽ ഫ്ലക്ച്വേഷന് സാധ്യതയുണ്ട്. ചിലർക്ക് ഒരു നഷ്ടഭയമൊക്കെ ഉണ്ടായെന്ന് വരാം. ഫെബ്രുവരി പകുതി കഴിയുമ്പോൾ ബിസിനസ്സിൽ ഗ്രാജുവലായിട്ടുള്ളൊരു പുരോഗതി ദൃശ്യമാകും. സൂര്യൻ്റെയൊക്കെ രാശിമാറ്റം അനുകൂല രാശികളിലാണ്. അതുപോലെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ മാർച്ച് മുതൽ മെയ് ആദ്യവാരം വരെ നീചസ്ഥിതനാണ് എങ്കിലും നീചരാശ്യാധിപനായിട്ടുള്ള ആ ഗുരു കേന്ദ്രസ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പോൾ നീചരാശിയിൽ കേന്ദ്രസ്ഥാനാധിപതിയായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ ബുധന് നീചഭംഗം ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ ബിസിനസ്സിലെ ഉയർച്ചയ്ക്കും ബിസിനസ്സിൽ നിന്ന് വരുമാനം, ലാഭം ഇവയൊക്കെ വർദ്ധിക്കുന്നതിനൊക്കെ അത് സഹായകമാകും. മെയ് പകുതി കഴിയുമ്പോൾ ഗുരു 5-ൽ വരുന്നു. 9, 11 അതുപോലെ ജന്മരാശികൾ രാശി ഇവയിലൊക്കെ തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതും ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാക്കും. അതുപോലെ ജന്മരാശിയിൽ രാഹുസ്ഥിതി വരുന്നത് കൊണ്ട് മെയ് പകുതി മുതൽ, പ്രത്യേകിച്ച് മെയ് പകുതിയിലാണ് ആ രാഹുവിന് രാശിമാറ്റം വരുന്നത്, ജന്മരാശിയിലേക്കാണ് രാഹു വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ബിസിനസ് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ഡിസിഷൻ എടുക്കുമ്പോൾ കഴിവതും കെയർ വേണം. തിടുക്കത്തിൽ വളരെ വേഗത്തിൽ ഒരു തീരുമാനവും എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വിദേശ ബിസിനസ്സുകാർക്ക് പൊതുവെ 2025 നേട്ടങ്ങളുടെ ഒരു വർഷമായിട്ട് കാണുന്നു. ഇനി 2025 വിദ്യാർത്ഥികളുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. കുംഭക്കൂറുകാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം budhan വർഷ ആരംഭത്തിൽ നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. വിദ്യാകാരകനാണ് budhan. ഫെബ്രുവരി ആദ്യവാരം കഴിയുമ്പോൾ budhan ജന്മരാശിയിൽ വരുന്നു. രണ്ടിലും സഞ്ചരിക്കുന്നു. അത് പഠനത്തിലൊക്കെ കോൺസെൻട്രേഷൻ കൂടാൻ സഹായകമാണ്. budhan വിദ്യാകാരകനും കൂടിയാണ്. അപ്പോൾ 5ഉം 8ഉം ഭാവാധിപനും കൂടിയാണ് ആ budhan. അപ്പോൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ budhan നീചരാശിയിലാണെങ്കിലും നീചരാശ്യാധിപൻ കേന്ദ്രത്തിൽ വരുന്നത് കൊണ്ടും നീചരാശിയിൽ ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് വരുന്നത് കൊണ്ടും നിൽക്കുന്ന സമയമായതുകൊണ്ട് ആ ഗുരുവും ശുക്രമൊക്കെ പരിവർത്തന യോഗം വരുന്നത് കൊണ്ടും പഠനത്തിൽ കോൺസെൻട്രേഷൻ കൂടും. അത് പഠനത്തിന് നെഗറ്റീവായിട്ട് ബാധിക്കില്ല. അതേസമയം രാഹു മെയ് പകുതി വരെ രണ്ടില് നിൽക്കുന്ന സമയമാണ്. അത് വിദ്യാർത്ഥികൾ പഠന സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കുമ്പോൾ കഴിവതും മുതിർന്നവരോടൊക്കെ ആലോചിച്ച് തീരുമാനമെടുക്കുക.
പെട്ടെന്നുള്ളൊരു തീരുമാനമൊക്കെ എടുക്കുന്നത് ഒഴിവാക്കാൻ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. അതുപോലെ മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ ഗുരു രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമാണ്. ആ ഗുരു 5ലേക്ക് രാശി മാറുന്നുണ്ട്. ഒക്ടോബർ പകുതി വരെ ആ ഗുരു 5-ൽ തന്നെ ഉണ്ടാകും. അവിടെ നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഭാഗ്യസ്ഥാനത്തേക്ക് 9-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നേട്ടത്തിൻ്റെ സ്ഥാനത്തും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ ഉന്നത പഠനമൊക്കെ നടത്തുന്ന വിദ്യാർത്ഥികൾക്ക്, ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂല സമയമായിരിക്കും. പ്രത്യേകിച്ച് ഉയർന്ന കോഴ്സുകളിൽ അഡ്മിഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അഡ്മിഷൻ സാധ്യമാകുന്ന സമയമാണ്. മാത്രവുമല്ല, വിദേശത്തൊക്കെ ഉന്നത പഠനമോ ഗവേഷണമോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആ ഗുരുവിൻ്റെ രാശിമാറ്റമൊക്കെ വളരെ ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ പൊതുവെ ഗുരുവിൻ്റെ സ്ഥിതി 4ലും 5ലും ഒക്കെ വരുന്ന സമയം ആയതുകൊണ്ട് ക്രമേണ 6ലേക്കും ആ ഗുരുവിൻ്റെ രാശിമാറ്റം വരുന്നുണ്ട്. എങ്കിലും ഗുരുവിൻ്റെ ആ സ്ഥിതി എന്ന് പറയുന്നത് വിദേശത്ത് ഈ കോഴ്സുകൾ ചെയ്യുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വർഷമായിരിക്കും 2025. ഇനി 2025 കുംഭക്കുറുകാരുടെ ധനസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ധനസ്ഥിതി നമ്മൾ നോക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു 4-ൽ നിൽക്കുകയാണ് സുഖസ്ഥാനത്ത്. അതുപോലെ 4ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ രണ്ടാം ഭാവരാശിയിൽ ഉച്ചസ്ഥിതനാണ്. ആ ഗുരുവും ശുക്രനും ഒക്കെ പരിവർത്തന യോഗത്തിലാണ്. അത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായകമാണ്. അതുപോലെ സമ്പാദ്യം, ബാങ്ക് ബാലൻസ് ഇവയൊക്കെ കൂടുന്നതിന് ആ രണ്ടിലെ ശുക്രൻ്റെ ഉച്ചസ്ഥിതി ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. അതേസമയം രണ്ടില് മെയ് പകുതി വരെ രാഹു ഉണ്ട്. അപ്പോൾ രാഹു ഉള്ള സമയമാണ്. എങ്കിലും രണ്ടാം ഭാവാധിപൻ 4-ലാണ്. അതുപോലെ ഗുരുവിനൊക്കെ 12-ലൊക്കെ ദൃഷ്ടിയുണ്ട് ആ സമയത്ത് മെയ് പകുതി വരെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ചിലപ്പോൾ നമുക്ക് സ്വന്തം സന്തോഷത്തിനും അതുപോലെ സുഖം സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയൊക്കെ ധനച്ചെലവ് കൂടുന്നതിനും അത് വഴിതെളിക്കാം, അതിനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ചിലർക്ക് ഭാവിയിൽ നേട്ടം കിട്ടുന്ന എന്തെങ്കിലും സംവിധാനങ്ങളിലേക്ക്, എന്തെങ്കിലും പ്രോജക്റ്റുകളിലേക്കൊക്കെ ഈ പണം മുടക്കുന്നതിനും അതുവഴിയൊക്കെ ധനച്ചെലവ് കൂടുന്നതിനും സാധ്യതയുണ്ട്. പക്ഷെ അതൊരു ധനച്ചെലവാണ് അത്. പക്ഷെ അത് ഗുണപരമായിട്ടുള്ള ചെലവായിട്ട് നമ്മൾ കാണണം. 12-ലെ ഗുരുവിൻ്റെ ദൃഷ്ടി ധനച്ചെലവ് ഉണ്ടാക്കുമെങ്കിലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ 11-ാം ഭാവാധിപനാണ് ഗുരു എന്ന് പറയുന്നത്. ഇപ്പം മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ ഗുരു 5-ലേക്ക് രാശി മാറുകയും 11-ലേക്ക് ആ ഗുരു ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം 9ഉം 11ഉം ഭാവിയിലെ ഭാവരാശികളിലേക്കുള്ള ഗുരുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് അവർക്ക് തീർച്ചയായിട്ടും വർഷത്തിൻ്റെ അവസാന പകുതി എന്ന് പറയുന്നത് നിരവധി സോഴ്സുകളിൽ നിന്നുള്ള വരുമാന മാർഗങ്ങൾ ഉണ്ടാകുന്നതിനും അവർക്ക് ധനനേട്ടത്തിനും ധനഭാഗ്യത്തിനുമൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. പൊതുവെ ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്ന വർഷമായിരിക്കും 2025. വർഷത്തിൻ്റെ അവസാന പകുതിയാണ് സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങളുണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. ഇനി 2025 വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം കുംഭക്കൂറുകാർക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ വിവാഹ ആലോചനകൾ വർഷത്തിൻ്റെ ആദ്യ പകുതി ഉണ്ടാകാമെങ്കിലും മാർച്ച് വരെ പ്രത്യേകിച്ച് 7-ല് ശനിയുടെയൊക്കെ ദൃഷ്ടിയുള്ള സമയമാണ്. അതുകൊണ്ട് ചിലപ്പോൾ ആലോചനകൾ ഉണ്ടായാലും നിശ്ചയം ചിലപ്പോൾ നീണ്ടുപോകുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ മാർച്ച് കഴിയുമ്പോൾ ശനി രാശി മാറുന്നുണ്ട്, 2ലേക്ക് രാശി മാറുന്നു. മാർച്ച് പകുതിക്ക് ശേഷം ജൂലൈ പകുതി വരെ ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ്റെ സ്ഥിതി അനുകൂല സ്ഥാനങ്ങളിലാണ്. അതൊക്കെ വിവാഹ ആലോചനകൾക്ക് വേഗത കൂട്ടും. മെയ് പകുതിയൊക്കെ ഗുരുവിൻ്റെ രാശിമാറ്റവും, മെയ് പകുതിയൊക്കെ ആകുമ്പോൾ തന്നെ ഗുരുവിന് രാശിമാറ്റം വരുന്നുണ്ട്. അതും വിവാഹ ആലോചനകൾക്ക് അനുകൂല സമയമാണ്, വിവാഹത്തിനും അനുകൂല സമയമാണ്. അതേസമയം 7-ലേക്കൊക്കെ മെയ് പകുതി കഴിയുമ്പോൾ കേതുവിൻ്റെ രാശിമാറ്റം വരുന്നുണ്ട്. അതുപോലെ ജന്മരാശിയിലെ രാഹുവിൻ്റെ സ്ഥിതി വരുന്നുണ്ട് മെയ് പകുതിക്ക് ശേഷം. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഈ രാഹുവൊക്കെ ജന്മരാശി നിൽക്കുന്ന സമയവും കേതുവൊക്കെ 7-ൽ നിൽക്കുന്ന സമയവും ആകുമ്പോൾ നമുക്ക് ഈ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ ചിലർക്കൊക്കെ ഈ വിവാഹത്തിനോടൊരു താല്പര്യക്കുറവൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് 7-ലൊക്കെ കേതു വരുമ്പോൾ. അപ്പം നമ്മൾ കഴിവതും സഡനായിട്ടുള്ള ഡിസിഷൻ വിവാഹ സംബന്ധമായിട്ട് എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാം ആലോചിച്ച് മുതിർന്നവരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് വളരെ വിവേകപൂർവ്വം അത്തരത്തിലുള്ള തീരുമാനമെടുക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മെയ് പകുതിക്ക് ശേഷം സഡൻ ഡിസിഷൻ ഒഴിവാക്കുക. അതേസമയം കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമായിരിക്കും. ഗുരുവിൻ്റെ പ്രത്യേകിച്ച് മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ 5-ലേക്കുള്ള രാശിമാറ്റം പ്രത്യേകിച്ച് കമിതാക്കൾക്ക് ഗുണം ചെയ്യും. ശനിയുടെ 7-ലെ ദൃഷ്ടി ആദ്യത്തെ ഇപ്പോൾ ജന്മരാശി നിൽക്കുന്ന ശനി 7-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ആദ്യത്തെ 3 മാസം എന്ന് പറയുന്നത് ദാമ്പത്യ ബന്ധത്തിലെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ ഈ അതൊക്കെ ഒരു സുഖക്കുറവും സന്തോഷക്കുറവും ഒക്കെ ഉണ്ടാക്കാം. അത് ഇനി ശുക്രനാണെങ്കിൽ മെയ് വരെ ഈ രണ്ടാം ഭാവരാശിയിൽ നിൽക്കുന്നുണ്ട് ഉച്ചസ്ഥിതനായിട്ട്. ശുക്രനെ ഈ രാഹുവുമായിട്ടൊക്കെ ഈ യോഗം വരുന്ന സമയമാണ്. അപ്പം ആ സമയത്ത് പ്രത്യേകിച്ച് ജനുവരി അവസാനം മുതൽ മെയ് വരെയുള്ള ആ സമയമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് എതിർ ലിംഗക്കാരുമായിട്ടൊക്കെ ഉള്ള ഒരു ചങ്ങാത്തത്തിലൊക്കെ വളരെ കെയർ വേണം. കാരണം ശുക്രനും രാഹുവൊക്കെ യോഗം ചെയ്യുമ്പോൾ അത് അതിൻ്റെ മാത്രമല്ല ശുക്രൻ ഉച്ചരാശിയിലും കൂടിയാണ്. അപ്പോൾ അത് കഴിവതും എതിർ ലിംഗക്കാരായിട്ടുള്ളവരുടെ കെണിയിൽ പെടാതെ അവരുടെ ചതിയിൽ പെടാതെയൊക്കെ നോക്കണം. മെയ് പകുതിയൊക്കെ കഴിയുമ്പോൾ ഏഴിലേക്ക് കേതുവിനും രാശിമാറ്റം വരുന്നു. അവിടെയും ദാമ്പത്യ ബന്ധത്തിലൊരു സുഖക്കുറവിന് സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. എങ്കിലും ഗുരു അഞ്ചില് വരുന്നുണ്ട്, അഞ്ചിലേക്ക് രാശി മാറുന്നുണ്ട്, ജന്മരാശിയിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് പൊതുവെ ആ പ്രശ്നങ്ങളൊക്കെ ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. ഇനി അതേസമയം നമ്മൾ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ വർഷത്തിൻ്റെ ആദ്യ പകുതി, അതായത് 2, 4 ഭാവരാശികളിൽ ശുക്രനും ഗുരുവുമൊക്കെ പരിവർത്തന യോഗത്തിലാണ്. അങ്ങനെ ശുക്രനും ഗുരുവൊക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നത് പ്രത്യേകിച്ച് നമുക്ക് ഈ വീട് അതുപോലെ നമ്മുടെ സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ വീട് പുതുക്കുന്നതിനോ അല്ലെങ്കിൽ വീട് വാങ്ങുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കും മെയ് പകുതി വരെ. പ്രത്യേകിച്ച് ആ ഗുരുവും ശുക്രനുമൊക്കെ 2ലും 4ലും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന അവസ്ഥയാണ്. അതേസമയം രണ്ടിലെ രാഹു നമ്മൾ സംസാരത്തിലൊക്കെ ഒരു കെയർ വേണം. കുടുംബസ്ഥാനത്താണ്, രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ മാത്രമല്ല കുടുംബത്തിലൊക്കെ ചെലവ് കൂടുന്നതിനൊക്കെ ആ രണ്ടിലെ രാഹു പ്രേരിപ്പിച്ചു എന്നൊക്കെ വരാം. അവസാന പകുതി, അതായത് രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഞ്ചിലേക്ക് രാശി മാറുന്നുണ്ട്. ശനിയുടെ സ്ഥിതി രണ്ടിലേക്ക് മാറുന്നുണ്ട്, ശനിയും രണ്ടിലേക്ക് മാറുന്നുണ്ട്. അതേസമയം നാലിൽ ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട്. ആ നാലില് ഗുരു നാലിൽ നിന്ന ഗുരു അവിടുന്ന് അഞ്ചിലേക്ക് മാറുന്നു. അപ്പം നാലില് ആ ശനിയുടെ ദൃഷ്ടിയുള്ള സമയം കൂടെയാണ്. ജന്മരാശിയിൽ രാഹു ഒക്കെ ഉണ്ട്. അപ്പോൾ വർഷത്തിൻ്റെ അവസാന പകുതി നമുക്ക് കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഒക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് അങ്ങനെ വരുന്നത് ചിലപ്പോൾ നമുക്ക് കുടുംബ ജീവിതത്തിൽ സുഖം സന്തോഷം കുറയാനൊക്കെ ഇടയാക്കും. ഇതിൽ നമ്മൾ ഒരു കെയർ കൊടുത്ത് പോവുക. ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം കുംഭക്കൂറുകാരുടെയും കുംഭലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. അപ്പം നമുക്കിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കുംഭക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർ ആണോ കുംഭലഗ്നക്കാരെന്ന് ചോദിച്ചാൽ ചിലർ മാത്രമേ ആ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർ, കുംഭക്കൂറിൽപ്പെടുന്ന ചിലർ മാത്രമേ കുംഭലഗ്നക്കാരായിട്ട് വരികയുള്ളൂ. മറ്റുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പൊ ഈ വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്ന കുംഭക്കൂറുകാർക്ക് എങ്ങനെയായിരിക്കും എന്ന് നോക്കുമ്പോൾ ആ കൂറും ലഗ്നവുമായിട്ട് നമ്മളൊന്ന് കമ്പൈൻ ചെയ്ത് നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഇടവ കുംഭക്കൂറിൽപ്പെടുന്ന ഇടവ ലഗ്നക്കാര്, മിഥുന ലഗ്നക്കാര്, കന്നി ലഗ്നക്കാർ, തുലാലഗ്നക്കാർ, ധനു, അതുപോലെ മകരം, ഈ ലഗ്നക്കാർക്ക് പൊതുവെ അവർക്ക് ദശയും അപകാരവും ഒക്കെ 2025 നടക്കുന്നത് ഇഷ്ടസ്ഥിതരായിട്ടുള്ള ഗ്രഹങ്ങളുടേതാണെങ്കിൽ തീർച്ചയായിട്ടും 2025 അവർക്ക് ഒരു നല്ല വർഷമായിരിക്കും, ഗുണാനുഭവം കൂടും. മറിച്ച് ഇപ്പം മേടലഗ്നം, കർക്കിടക ലഗ്നം, ചിങ്ങലഗ്നം, വൃശ്ചിക ലഗ്നം, മീനലഗ്നം, ഈ ലഗ്നക്കാർ കുംഭരാശിയിൽപ്പെടുന്ന കുംഭക്കൂറിൽപ്പെടുന്ന ഈ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റ് ലഗ്നക്കാരെ അപേക്ഷിച്ച് അത്രത്തോളം ഗുണാനുഭവം 2025 ഉണ്ടാകണം. ഗുണാനുഭവം ഉണ്ടാകും, പക്ഷെ നേരത്തെ പറഞ്ഞ മറ്റുള്ളവരെ അപേക്ഷിച്ചുള്ളൊരു ഗുണാനുഭവം അവർക്കുണ്ടാകണമെന്നില്ല എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.